Welcome to Blessing Today, Morning Glory. We are so excited for today's episode. ഇന്നത്തെ എപ്പിസോഡ് കർത്താവ് പ്ലാൻ ചെയ്ത ഒരു എപ്പിസോഡാണ്. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പലവർക്കും ലഭിക്കാൻ പോവുകയാണ്. ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു മുപ്പത്തിരണ്ട് വർഷം യേശു മുപ്പത്തിരണ്ട് വർഷം ആ, രോഗം ബാധിച്ച ചിലവരെ യേശു സൗഖ്യമാക്കിയതുപോലെ മുപ്പത്തിരണ്ട് വർഷം അല്ലെങ്കിൽ ദീർഘനാള് രോഗത്താൽ ബാധിക്കപ്പെട്ട ചില വ്യക്തികളെ കർത്താവ് ഇന്ന് സൗഖ്യമാക്കുകയാണ്. ചില അഡിക്ഷൻസിനെ കർത്താവ് ഇന്ന് ബ്രേക്ക് ചെയ്യുകയാണ്. ചില ലോങ് ആയിട്ടുള്ള ചില കാര്യങ്ങളെ കർത്താവ് ഇന്ന് അതിൻ്റെ മേലൊരു ശമനം കർത്താവ് കൊണ്ടുവരികയാണ്. സോ അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ആമേൻ പറഞ്ഞാൽ. I am so excited for today's episode. കർത്താവ് ഇന്ന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. And we have an elite sponsor for today's episode. നമ്മുടെ ഇന്നത്തെ sponsors are Joe and Sangeetha from Kuttikkal. Thank you so much, brother and sister, for sponsoring. ഇന്ന് അവരുടെ ട്വൻറ്റി നയൻത് വിവാഹ വാർഷികമാണ്. Many many happy returns of the day to both of you. Happy wedding anniversary to both of you. ഈ വർഷം കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആ, ദൈവിക സംരക്ഷ സംരക്ഷണത്തിനും നന്ദി സൂചകമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. Praise God. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് കരങ്ങൾ നീട്ടി ബ്ലെസ് ചെയ്യാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു. Twenty nine years you have led them, Father, faithfully, Lord. കർത്താവ്, ഇനിയുള്ള വർഷങ്ങൾ കർത്താവ് കൂടിയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, Father. The next decades be a blessed few few decades for their life, Father. കർത്താവ്, ഫാമിലിയെ ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്നു, തലമുറകളെ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ഓരോരുത്തർക്കും മെന്റലി, ഫിസിക്കലി, ഇമോഷണലി കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ് ആൻഡ് ഫേവർ വന്ന് ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. We bless them, Lord. In Jesus' name we pray. Amen, amen, amen. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. May God bless you. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾ സ്ക്രീനിലെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്താലും. Amen. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞതുപോലെ യു കെയിലും യു എസിലെ മീറ്റിംഗ്സിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. അവിടെയുള്ള വ്യക്തികൾ തീർച്ചയായും കടന്നു വരിക. കർത്താവ് വലിയ കാര്യങ്ങൾ ആ ദേശങ്ങളിൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. Amen. God bless you. Over to Pastor for today's word.
ദൈവത്തിൽ പ്രത്യാശയുള്ളവർക്ക് ധൈര്യമായിരിക്കാം. സങ്കീർത്തനത്തിലൊരു വചനമാണ്, യഹോവയിൽ പ്രത്യാശയുള്ളവരെ ധൈര്യമായിരിപ്പിൻ. ദൈവത്തിലാണ് പ്രതീക്ഷയെങ്കിൽ പ്രത്യാശയെങ്കിൽ ധൈര്യപ്പെടാം, കാരണം ലജ്ജിപ്പിക്കില്ല. യോവേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, എൻ്റെ ജനം ലജ്ജിച്ചു പോകുകയില്ല. ഒന്ന് ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ദൈവജനം ലജ്ജിച്ചു പോകുകയില്ല. ദൈവജനം, നാടൻ ഭാഷ പറയാം, നാണം കെടേണ്ടി വരികയില്ല ദൈവജനത്തിന്. അതൊക്കെ ജനറലാണ്. നിങ്ങളെ നോക്കി ഞാൻ പറയുന്നു. നിങ്ങളുടെ പേരെന്താ? ഒന്ന് ലൈവ് ചാറ്റിലിട്ടെ, പേരിട്ടെ, നിങ്ങളുടെ പേരിട്, എന്നിട്ട് പറ, ഞാൻ ലജ്ജിച്ചു പോവുകയില്ല. വാ, നാണം കെടേണ്ടി വരികയില്ല. ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ പല സ്ഥലങ്ങളിലും നാണക്കേടുണ്ടായ ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുന്നത്, ഇനി അങ്ങോട്ട് നാണം കെടാതെ, നാണക്കേടില്ലാതെ, ലജ്ജിച്ചു പോകാതെ ജീവിക്കാൻ കർത്താവ് സഹായിക്കും. ചില വിശ്വാസികളായിട്ടുള്ള കുടുംബങ്ങൾ എന്നോട് വന്നവരുടെ വേദന പങ്കുവച്ചിട്ടുണ്ട്. ഞങ്ങൾ വിശ്വാസത്തിൽ വന്നു, ഞങ്ങൾ മാത്രമേ ഞങ്ങളുടെ നാട്ടിൽ വിശ്വാസത്തിലുള്ളൂ. ഞങ്ങൾ കുടുംബക്കാരും സമുദായക്കാരും അവിടെയുള്ളവരൊക്കെ എതിർപ്പാണ്. ഞങ്ങളവർ പരിഹസിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഞങ്ങൾക്ക് മാത്രം എന്തോ ഞങ്ങളുടെ വീട്ടിലെന്നും ബുദ്ധിമുട്ടും പ്രയാസവും പട്ടിണിയും പരിവട്ടവും കടവും രോഗങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ ചോദിക്കും, അവർ പറയും, ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ വിളിച്ചിട്ട് ഇപ്പം എന്തായി, നിങ്ങൾ ഇതെല്ലാം വിട്ടു പോയിട്ടല്ലേ ഇത് സംഭവിച്ചത്? അങ്ങനെയുള്ള ഒന്നാമത് വലിയ പ്രയാസത്തിലാണ് ആ സമയത്ത്. ഇതുകൂടി കേട്ടാൽ ഉള്ള മനോവേദന എത്രയായിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ദൈവത്തെ വിളിച്ച് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അവസ്ഥ എന്താണ്, എന്തിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചതെന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കി ആ രീതിയിൽ വിശ്വസിച്ച് കാൽ ചുവടുകളെടുത്ത് മുന്നോട്ട് വയ്ക്കുകയാണെങ്കിൽ അവസ്ഥകളെ ദൈവം മാറ്റും. വചനത്തിൽ ഇങ്ങനെ കാണുന്നു, ദൈവം തൻ്റെ അവസ്ഥകളെ മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. അവിടെ പറഞ്ഞിരിക്കുന്നത് ക്യാപ്റ്റിവിറ്റി എന്ന വേർഡാണ്. അവസ്ഥ എന്നതിന് ക്യാപ്റ്റിവിറ്റി എന്ന് വെച്ചാൽ അടിമത്വം. ദൈവം ചില അടിമത്തങ്ങളെടുത്ത് മാറ്റുമ്പോൾ, പ്രവാസ ജീവിതത്തെ എടുത്ത് മാറ്റുമ്പോൾ എൻ്റെ ജനം സന്തോഷിക്കും. അപ്പൊ അങ്ങനെയുള്ള ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, വിശ്വാസത്തിൽ വന്നു, പക്ഷേ ഒരു മേൽഗതിയില്ലാതെ ഇന്നും പരിഹാസപാത്രമായി, നിന്ദാപാത്രമായി. ഞാനതൊക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടല്ലോ. നീ നിന്റെ ബൈബിളുമായിട്ട് ഈ കർത്താവിനെ വിളിച്ചിട്ട് ഇപ്പൊ എന്ത് കിട്ടി? ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ വിചാരം ഈ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ ചുരണ്ടുമ്പോൾ ഊതുമ്പോൾ ഒക്കെ എന്തോ ഇങ്ങോട്ട് ഒരു ജീനി പോലെ എന്തോ ഒന്ന് വന്നിട്ട് ഇങ്ങനെ എല്ലാം മാറ്റിമറിക്കുന്ന ഒരു പരിപാടിയാണ് വിശ്വാസമാർഗം എന്നാണ്. അങ്ങനെയല്ല. ചിലപ്പോൾ പ്രാരംഭകാലത്ത്, ചിലപ്പോൾ ചില വർഷങ്ങൾ ഒരു വല്ലാത്ത പരിശോധനയിലൂടെയോ അവസ്ഥകൾ മാറാത്തതുപോലെ, എത്ര പ്രാർത്ഥിച്ചിട്ടും റിസൾട്ട് ഇല്ലാത്തതുപോലെ ഒക്കെ പോയെന്നിരിക്കും. ആ സമയത്ത് ചിലർ നമ്മെ വിമർശിക്കുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ജനലിലൂടെ വേണ്ടാത്തത് പറയുകയും ചിലപ്പോൾ ദേഹോപദ്രവം വരെയൊക്കെ ചില സമയത്ത് ഉണ്ടായെന്നിരിക്കാം. Remember, God is watching. കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹലോ, കർത്താവ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. God is a God of action. ഒരു വചനത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. ഒരു വെല്ലുവിളിയാണ്, ഒരു വെല്ലുവിളിയുടെ ചോദ്യം. ഞാൻ പ്രവർത്തിക്കും, ആരാ തടുക്കാൻ പോകുന്നത്? എനിക്കൊന്ന് കാണണം. ചിലരോട് പരിശുദ്ധാത്മാവ് പറയും, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ആക്ഷൻ എടുക്കാൻ സമയമായി, നിങ്ങൾ റെഡിയാണ്. അവിശ്വാസവും പിറുപിറുപ്പും നിരാശയും ഒക്കെ വലിച്ച് പറിച്ചെടുത്ത് കളയണം. പ്രത്യാശയിൽ നിറയണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു ദിവസം, മനുഷ്യനായാലും സ്ത്രീ ആയാലും ഒക്കെ, ഒരു മനുഷ്യൻ സ്ത്രീ ഒക്കെ എന്ത് ചെയ്യും? ഒരു ദിവസം ഏകദേശം ഒരു ആവറേജ് മാൻ അറുപതിനായിരം ചിന്തകൾ ചിന്തിച്ചു കൂട്ടുന്നു. ആ ചിന്തകൾ വിശ്വാസത്തിന്റെ ചിന്തകളാകട്ടെ, നന്മയുടെ ചിന്തകളാകട്ടെ, സൽകീർത്തിയുടെ ചിന്തകളാകട്ടെ, നിർമ്മലതയുടെ ചിന്തകളാകട്ടെ, വിശുദ്ധിയുടെ ചിന്തകളാകട്ടെ, പ്രത്യാശയുടെ ചിന്തകളാകട്ടെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ചിന്തകളായി അത് മാറട്ടെ, സ്നേഹത്തിൻ്റെ ചിന്തകളായി അത് മാറട്ടെ. കാരണം ഈ സോഫ്റ്റ്വെയറിനകത്ത് വൈറസ് കയറിയാൽ പിന്നെ അത് മാൽ ഫങ്ഷൻ ചെയ്യും. അതുകൊണ്ടാണ് ഈ ഫയർവോളും അങ്ങനെയുള്ള പ്രത്യേക പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് ഇതിനെ വൈറസുകൾ കയറാതെ കമ്പ്യൂട്ടറുകളുടെ സോഫ്റ്റ്വെയറുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ പലരും ഒരുക്കുന്നത്. കേൾക്കുന്നുണ്ടോ? ശ്രദ്ധിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ ഫോക്കസ്, കർത്താവ് എന്നെ വിളിച്ചെങ്കിൽ അവൻ എൻ്റെ സ്ഥിതി മാറ്റും, അവൻ എനിക്ക് നല്ലൊരു ഭാവി തരും, ആ ഒരു പ്രത്യാശയ്ക്ക് എനിക്ക് വകുപ്പുണ്ട് എന്ന് ആഴത്തിൽ ചിന്തിച്ച് അതിൽ ഉറയ്ക്കണം. ഇപ്പോ അബ്രഹാമിനെ ദൈവം വിളിച്ചു. ആ ശരിക്കു പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഖൽദയ പട്ടണമായ ഊരിൽ നിന്ന് ഈ അബ്രഹാമിനെ വിളിച്ചിറക്കുന്ന സമയത്ത് എക്സ്കവേറ്റേഴ്സ്, അവിടെയുള്ള എന്താ അതിനെ പറയുന്നത്, ഈ സ്ഥലങ്ങളൊക്കെ കുഴിച്ച് തിരഞ്ഞ് പരിശോധിക്കുന്ന എക്സ്കവേറ്റേഴ്സ് കണ്ടെത്തിയത് അബ്രഹാമിൻ്റെയൊക്കെ കാലത്ത് അബ്രഹാമിന് ആ സ്ഥലത്ത്, എന്ന് പറഞ്ഞാൽ മെസപ്പൊട്ടാമിയല്ലേ, ആ സ്ഥലത്ത് ബ്രിക്ക് കൊണ്ടുണ്ടാക്കി ഈ ഈ ഇഷ്ടിക ചുട്ട് ഉണ്ടാക്കിയ ബ്രിക്ക് ഹൗസ്, രണ്ട് നിലയുള്ള ഹീറ്റിംഗ് സിസ്റ്റം പോലുള്ള അന്നത്തെ കാലത്ത് അന്നത്തെ രീതിയിൽ വളരെ വിശാലമായ വളരെ വലിയ ഒരു വീടുണ്ടായിരുന്നു. ഒരു നല്ല സമ്പന്നതയിലായിരുന്നു അബ്രഹാം, തേരഹ്, അബ്രഹാം ഇവരൊക്കെ നല്ലൊരു സെറ്റപ്പിലായിരുന്നു ജീവിച്ചിരുന്നത്. ആ സമയത്താണ് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ കർത്താവ് വന്നിട്ട് പറയാ, നീ നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും എല്ലാ ദേശത്തെയും വിട്ടിട്ട് ഇറങ്ങണം എന്ന് വെച്ചാൽ നല്ലൊരു സെറ്റപ്പിൽ എസ്റ്റാബ്ലിഷ്ഡായി ജീവിക്കുന്ന സമയത്താണ് കർത്താവ് പറഞ്ഞിറങ്ങാൻ. അതിനുശേഷമുള്ള തൻ്റെ ജീവിതകാലം മുഴുവൻ ടെന്റിലാണ് ജീവിച്ചേ. എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവശില്പിയായി നിർമ്മിച്ച വലിയൊരു പട്ടണത്തിന് വേണ്ടി അവർ കൂടാരങ്ങളിൽ പാർത്തു. ജീവിതകാലം മുഴുവൻ പിന്നെ ടെന്റിലാണ് താമസിക്കുന്നത്. ഒരു സെറ്റപ്പ് ഉണ്ടായില്ല. വളരെ നല്ല വീട്ടിൽ നിന്നാണ് ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ ടെന്റിലാണ് താമസിക്കുന്നതെങ്കിൽ അബ്രഹാമിനെ ദൈവം സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു. ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം പല സീസണുകളിലൂടെ തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. ചില സീസണുകൾ മരുഭൂമി പോലെയുള്ള സീസണാവാം. അവിടെ പിറുപിറുക്കരുത്. ഇസ്രായേൽ മക്കൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് പിറുപിറുപ്പായിരുന്നു. എപ്പോഴും ഒരു പിറുപിറുത്തു. അതില്ല, ഇതില്ല, ഉള്ളിയില്ല, വെളുത്തുള്ളിയില്ല, ഞങ്ങൾക്ക് മത്തങ്ങയില്ല, ഞങ്ങൾക്ക് അതില്ല, ഇതില്ല, ഇങ്ങനെ പിറുപിറുപ്പ് പിറുപിറുപ്പ് പിറുപിറുപ്പ്. ദൈവത്തെ ഏറ്റവും കൂടുതൽ മനോവേദനപ്പെടുത്തുന്ന ഒന്നാണ് പിറുപിറുപ്പ്. എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും പറഞ്ഞേ. ഇന്ന് ഒന്ന് ലൈവ് ചാറ്റിലിട്ട് എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും എന്ന് പറ. എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും, എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും, എൻ്റെ ദൈവം എൻ്റെ സ്ഥിതി മാറ്റും. ഇല്ലായ്മയുടെ നടുവിലും പറയണം, എൻ്റെ ദൈവം പരമസമ്പന്നൻ, അവൻ്റെ കുഞ്ഞാണ് ഞാൻ, ഈ അവസ്ഥകളെ ദൈവം മാറ്റും. ഞാൻ ഇതിലൂടെയൊക്കെ പോയി പോയ ശേഷമാണ് ഞാനിത് പറയുന്നത്. അനേക വർഷങ്ങൾ പ്രത്യേകിച്ച് ചേഞ്ചൊന്നും ഇല്ലാതെയും ചോദ്യ ശരങ്ങളുടെ മുമ്പിൽ, നിന്ദകളുടെ മുമ്പിൽ, പരിഹാസങ്ങളുടെ മുമ്പിൽ എത്ര ശ്രമിച്ചാലും മറക്കാൻ കഴിയാത്ത ക്രൂരമായ വാക്കുകളുടെ ഒക്കെ ഇടയിലൂടെ ജീവിച്ച ശേഷമാണ് ഞാനിത് പറയുന്നത്. ദൈവം ചില സീസണുകളിലൂടെ നമ്മളെ നടത്തിയെന്നിരിക്കും. God of times and God is a God of times and seasons. അതിലൂടെയൊക്കെ ദൈവം നമ്മളെ കൊണ്ടുപോയെന്നിരിക്കും. മനുഷ്യന്റെ നമ്മുടെ പ്രതീക്ഷ പോലെ പലതും നടന്നില്ലെങ്കിലും ഇനി പറയുന്നത് ശ്രദ്ധിക്കണം, ദൈവത്തിന്റെ പ്രതീക്ഷകൾക്കൊത്ത്, ദൈവത്തിന്റെ സ്വപ്നങ്ങൾക്കൊത്ത് ഒരു നല്ല ഭാവി ദൈവം തരാതിരിക്കില്ല.
നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. ടൈപ്പ് ചെയ്തേ, ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ട് എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ. ഇട എന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ. ഇതില് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില സ്ത്രീകൾ വിശ്വാസത്തിലാണ്, ചില ഭാര്യമാർ വിശ്വാസത്തിലാണ്, ഭർത്താക്കന്മാർ വിശ്വാസത്തിലല്ല. ചില വീടുകളിൽ മക്കൾ വിശ്വാസത്തിലാണ്, മാതാപിതാക്കൾ വിശ്വാസത്തിലല്ല. ചില വീടുകളിൽ ചില വീടുകളിൽ അപ്പനമ്മമാർ വിശ്വാസത്തിലാണ്, മക്കൾ വിശ്വാസത്തിലില്ല. ഇങ്ങനെ പലതും കാണും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണമേശയിലിരിക്കുമ്പോഴും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴും ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ ടോക്ക് വരും. അപ്പോൾ രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരും തമ്മിൽ സംസാരിക്കുമ്പോൾ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ വരാം. ചില ചോദ്യങ്ങൾ, ഓ നീ അമ്മ പ്രാർത്ഥിച്ചിട്ട് എന്താ, അപ്പം പ്രാർത്ഥിച്ചിട്ട് ഇപ്പം എന്താ, നീ കുറെ നാൾ ഉപവസിച്ചിട്ട് ഇപ്പം എന്ത് കിട്ടി, നീ ബൈബിളുമായിട്ട് നടന്നിട്ട് നിനക്ക് എന്ത് കിട്ടി? ഈ ബൈബിൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് ചിലർ പറയാ, ഈ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നാൽ പോരാ, മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കാൻ പഠിക്കണം. അതിൻ്റെ അർത്ഥം ഇവരൊക്കെ പ്രാർത്ഥിക്കുന്നവരൊക്കെ അലസന്മാരും മടിയന്മാരും വെറുതെ പ്രാർത്ഥിച്ചല്ല ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുവരിക, അവരൊക്കെ ജോലിയെടുക്കാൻ കഴിവില്ലാത്തവരുമാണെന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിഹാസങ്ങൾ ഞാനും കേട്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നു എന്നതുകൊണ്ട് അധ്വാനിക്കേണ്ട എന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യാ ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. I mean, അധ്വാനിക്കണം, അധ്വാനിക്കണം. ജോലി എടുക്കേണ്ട വർക്കുകൾ നമ്മൾ ചെയ്യാൻ വേണം. കാരണം prayer is not a substitute for work. ഇവിടെ എല്ലാവരും ബാലൻസ് നമുക്ക് ആവശ്യമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു മനുഷ്യനെ മുന്നിലേക്ക് നാവിഗേറ്റ് ചെയ്യുന്നത് ദൈവം അവൻ്റെ അകത്ത് നൽകിയിരിക്കുന്ന പ്രത്യാശയാണ്. ഈ പ്രത്യാശ വരുന്നത് ദൈവിക വാഗ്ദത്തങ്ങളിൽ. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കാലത്തെ നമ്മുടെ അനുഭവങ്ങൾ, ദൈവം നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ, അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു ഓർമ്മയുടെ പുസ്തകം വേണമെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്. ദൈവം നമ്മെ നടത്തിയ വഴികൾ ഓർക്കുമ്പോൾ ഇനി അവൻ നടത്താൻ ശക്തനാണ്. ഇനി ദൈവം നടത്തിയ വഴികളൊന്നും എടുത്തു പറയാനൊന്നും കാണുന്നില്ല, നോ പ്രോബ്ലം. ഇത്രയും യുഗങ്ങളായി ഇത്രയും കോടി മനുഷ്യരെ അവരുടെ ജീവിതകാലത്ത് അവർക്ക് വേണ്ടതെല്ലാം നൽകി തീറ്റിപ്പോറ്റി എത്തേണ്ട സ്ഥലത്ത് കൈപിടിച്ച് നടത്തി എത്തിച്ച ദൈവം പരിചയസമ്പന്നനാണല്ലോ. അത്രയും അനുഭവ സമ്പത്ത് അവനുണ്ടല്ലോ. He's a veteran, he's an experienced God. ആ ദൈവത്തിന് എന്നെ നടത്താൻ ശക്തനാണ് എന്നങ്ങ് പ്രത്യാശിക്കണം. അങ്ങനെ പ്രത്യാശിക്കുമ്പോഴാണ് നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. നമ്മളെ കർത്താവ് എ പ്രിസണർ ഓഫ് ഹോപ്പ് എന്ന് വിളിക്കുമ്പോൾ there are prisoners of hopelessness.
എന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത കുറെ ക്യാരക്ടേഴ്സ് ഉണ്ട്. ആരൊക്കെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞു തരാം. ഒന്ന്, പിശാചും അവൻ്റെ ദൂതന്മാരും, the devil and his angels. രണ്ട് പത്രോസ് രണ്ടിന്റെ നാലിൽ പറയുന്നത്, for if God did not spare angels when they sinned, but send them to hell, putting them in chains of darkness to be held to be held for judgment. എന്ന് വെച്ചാൽ ദൂതന്മാർ പാപം ചെയ്തപ്പോൾ അവരെ അന്ധതമസിന്റെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് ഒരു ന്യായവിധിക്ക് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അവർക്കിനി ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചോ. പിശാചും അവന്റെ ദൂതന്മാർക്കും ഒരു പ്രത്യാശയ്ക്കും വകയില്ല. മനുഷ്യരൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പാണല്ലോ ദൂതന്മാരെ, ഏഞ്ചൽസിനെ ഉണ്ടാക്കിയത്. അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ ഒത്തിരി പ്രാവശ്യം വിശ വിശദീകരിച്ചിട്ടുണ്ട്. Angels have no redemption. ദൂതന്മാർക്ക് വീണ്ടെടുപ്പില്ല. ഒരിക്കൽ വീണുപോയാൽ പോയി. തിരിച്ച് മാനസാന്തരപ്പെട്ട് ധൂർത്തപുത്രൻ അപ്പൻ്റെ അടുക്കിലേക്ക്, അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നാൽ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു രീതിയാണ്. അത് മനുഷ്യർക്കേ ഉള്ളൂ. ദൂതന്മാർക്ക് വീണ്ടെടുപ്പില്ല. എല്ലാവരും പറഞ്ഞേ, ദൂതന്മാർക്ക് വീണ്ടെടുപ്പില്ല. പക്ഷെ നമുക്കുണ്ട്, നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. അപ്പൊ പിശാചിനും ദൂതന്മാർക്കും അവരെ വിളിക്കുന്നത് prisoners of hopelessness, പ്രത്യാശയില്ലാത്ത തടവുകാരാണ്. അവർക്കിനി ഒരു പ്രത്യാശയ്ക്കും വകയില്ല. വേറെ കുറേ വാക്യങ്ങളുണ്ട്, ഞാൻ സമയം കളയുന്നില്ല. രണ്ട്, people who died without serving God. ദൈവത്തിൽ വിശ്വസിക്കാതെ, ദൈവത്തെ സേവിക്കാതെ, ദൈവമില്ല എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ദൈവമുണ്ടെന്ന് അറിഞ്ഞിട്ടും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ജീവിക്കാതെ, യേശു രക്ഷകനാണെന്ന് അറിഞ്ഞിട്ടും യേശുവിന് വേണ്ട, ഫ്രീ ആണെന്ന് എടുത്തോ എന്നാലും വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ മതം മതി, ഞങ്ങൾ ഞങ്ങളുടെ ഇന്നാള് മതി എന്നൊക്കെ പറയുന്ന ആളുകൾ മരിച്ചുപോയി. ഇനി അവർക്ക് യാതൊരു ഹോപ്പുമില്ല. വചനം വളരെ കൃത്യമായിട്ട് പറയുന്നു, all cruel men lived in the past, all sinners, big or small, lived in the past, unsaved. രക്ഷിക്കപ്പെടാതെ മരിച്ചുപോയ സകല മനുഷ്യരും അവരെ വിളിക്കുന്നത് prisoners of hopelessness എന്നാണ്. അവർക്ക് പ്രത്യാശയില്ല, പ്രത്യാശയില്ലാത്ത തടവുകാരാണ്, ബദ്ധന്മാരാണ്. അടുത്തത്, people who live now without knowing the Saviour. രക്ഷകനെ അറിയാതെ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ആളുകൾ, അതായത് രക്ഷിക്കപ്പെടാതെ ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ, അവര് പലപ്പോഴും അവരെ ഹോപ്പ്ലെസ്നെസ്, നിരാശ അവരെ പിടിക്കുന്നുണ്ട്, അഡിക്ഷൻസ് പിടിക്കുന്നുണ്ട്, ഡിപ്രഷൻ, നെഗറ്റീവ് തോട്ട്സ്, ഇതെല്ലാം അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. രക്ഷിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും അവർക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. എന്നാൽ രക്ഷിക്കപ്പെടാതിരിക്കുന്നിടത്തോളം കാലം അവരിൽ പലരും, അവരിൽ പലരൊന്നുമല്ല, മിക്കവാറും എല്ലാവരും തന്നെ പ്രിസണേഴ്സ് ഓഫ് hopelessness ആണ്. അവർക്ക് ഒരു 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 പ്രത്യാശയ്ക്ക് വകുപ്പില്ല. പ്രത്യാശയില്ലാത്തതുകൊണ്ടാണ് അവർ നിരാശയിലും പ്രയാസത്തിലും ഒക്കെ ഇങ്ങനെ കഴിയുന്നത്, എന്നും ഇങ്ങനെ മനസ്സ് തകർന്ന് ഒക്കെ ഇരിക്കുന്നു. എന്നാൽ ദൈവം അങ്ങനെയുള്ളവരെ വിളിക്കുകയാണ്. I will give you hope. ഞാൻ നിനക്കൊരു പ്രത്യാശ തരാം, പ്രത്യാശയുള്ളൊരു ജീവിതം ഞാൻ തരാം, വാ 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 വിളിച്ചുകൊണ്ടിരിക്കുക കർത്താവ്. പ്രത്യാശയുള്ളതാർക്കൊക്കെയാണ്? ഒന്ന്, people who died in the Lord, കർത്താവിൽ മരിച്ചവർ, ദൈവത്തിനായി ജീവിച്ച് മരിച്ച സകലർക്കും ഒരു ഇറ്റേണിറ്റിയിൽ വലിയൊരു ഹോപ്പുണ്ട്. നമ്പർ ടു, അതില് വരുന്ന അബ്രഹാം, ഇസാക്ക്, യാക്കോബ്, മോശ തുടങ്ങി പഴയ നിയമത്തിൽപ്പെട്ടവരും പുതിയ നിയമത്തിലും ദൈവത്തിന് വേണ്ടി ഏത് കാലഘട്ടത്തിലും ജീവിച്ച് മരിച്ചവർ, അവർക്ക് പ്രത്യാശയുണ്ട്. Number two, people who are being saved today, ഇന്ന് രക്ഷിക്കപ്പെടുന്നവർ, ഇന്നിപ്പോൾ രക്ഷിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ നമ്മളൊക്കെ യേശുവിന് വേണ്ടി സമർപ്പിച്ചു, യേശുവിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ. ഇനി അടുത്ത നാളുകളിൽ നിങ്ങളിലൂടെ നിങ്ങൾ സുവിശേഷം പറഞ്ഞ് നാം സുവിശേഷം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ യേശുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടുന്ന എല്ലാവരും പ്രിസണേഴ്സ് ഓഫ് ഹോപ്പാണ്. അവർക്കെല്ലാം പ്രത്യാശ ദൈവം നൽകുകയാണ്.
ഈ സഹോദരിയുടെ പേര് സതി ശിവൻ എന്നാണ്. താൻ ആലുവയിൽ യു സി കോളേജിൻ്റെ അവിടെ ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണ്. ആ, താൻ രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. ലിവർ സിറോസിസ് ഒക്കെ ആയിരുന്നു. ആ സമയത്ത് രണ്ട് ആൺമക്കളാണ് തനിക്കുള്ളത്. ആ വളരെ ദുഃഖത്തിലായിരിക്കുന്ന സമയത്ത് തൻ്റെ ഒരു കൂട്ടുകാരി തനിക്കൊരു ബൈബിൾ സമ്മാനിച്ചു. താൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ആരോ പത്തടിപ്പാലത്ത് ഒരു ഇതുപോലൊരു പ്രെയർ സെൻ്റർ ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ ഗൈഡ് ചെയ്യുകയും ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തൻ്റെ അകത്ത് ആ വലിയ ദുഃഖത്തിൻ്റെ മുകളിൽ കർത്താവ് ഭയങ്കര ആശ്വാസം കൊടുത്തു, സന്തോഷം കൊടുത്തു. ആ ഓരോ ആരാധന കഴിഞ്ഞും സ- സന്തോഷത്തോടെ മടങ്ങിപ്പോന്നു. പക്ഷെ ഇവിടെ ആരുമായിട്ട് പരിചയപ്പെടാൻ അങ്ങനെയൊന്നും കഴിഞ്ഞില്ല. ആ സമയത്ത് പിന്നീട് കോവിഡൊക്കെ വന്ന് ഡിസ്കണക്റ്റ് ആയിപ്പോയി. എന്നാൽ അതിനുശേഷം താൻ തിരിച്ചു വന്നപ്പോൾ താൻ നമ്മുടെ ആലങ്ങാടുള്ള ജോർജ് ബ്രദർ, അവിടെയുള്ള വിശ്വാസികളൊക്കെ കണക്റ്റ് ആവുകയും താനൊരു ബ്ലെസ്സിങ് ഗ്രൂപ്പിൻ്റെ ഭാഗമാകുകയും ചെയ്തു. അപ്പോൾ അന്ന് താൻ പറഞ്ഞത് തൻ്റെ ആ ആ വീ വീടിൻ്റെ മുകളിൽ ഭയങ്കര ഒരു മരം വന്ന് വീണിട്ട് ആ ഓടുകളും, ഓടിട്ട വീടായിരുന്നു, പഴയ വീടായിരുന്നു, ഓടുകൾ തകർന്നു പോയി. ഇവർക്ക് ആർക്കൊന്നും പറ്റിയില്ലെങ്കിലും ഭിത്തിയൊക്കെ ഇടിഞ്ഞു പോയിരുന്നു. താൻ അന്ന് ഉള്ള വലിയൊരു ആഗ്രഹമായിരുന്നു, എനിക്ക് നല്ലൊരു വീട് വേണം കർത്താവ്, ഞാനൊരു വിധവയാണ്, എനിക്ക് സുരക്ഷിതമായി താമസിക്കണം, മാത്രമല്ല കുഞ്ഞുങ്ങൾ വളർന്നു വലുതാവുകയാണ്, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണം. അപ്പോൾ തൽക്കാലത്തേക്ക് വലിയൊരു ടാർപോളിൻ ഷീറ്റ്, ആ ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിച്ചാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ അവരുടെ ബ്ലെസ്സിങ് ഗ്രൂപ്പിൽ, ആ പ്രെയർ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആത്മാർത്ഥമായി ഈ ആൻറ്റിക്ക് വേണ്ടി ആ വിഷയം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. താൻ പറയുന്നു, ആ ഒരു കൂട്ടായ്മ എല്ലാ ആഴ്ചയും കിട്ടുന്നത് തനിക്ക് ഭയങ്കര ബലമായി മാറി. ആമേൻ. താൻ ചർച്ചിൽ സ്ഥിരമായി വരാൻ തുടങ്ങി, ആരാധിക്കാൻ തുടങ്ങി. സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുതാണ് ആഗ്രഹിച്ചത്, പക്ഷെ മനോഹരമായൊരു വീട് കർത്താവ് അവർക്ക് കൊടുത്തു.
Amen.
ആമേൻ. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു വീഡിയോ ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
ആ.
കൊച്ചു കുടിലൊന്നുമല്ല കർത്താവ് കൊടുത്തിരിക്കുന്നത്, നല്ലൊരു കാറും കൊടുത്തു.
വീടുമുണ്ട്. അതെ, വീടും കാറും ഉണ്ട്. Praise God, hallelujah,
തൻ്റെ മൂത്ത മകന്, രണ്ടാമത്തെ മകന് ജോ ജോലിയുടെ പോകാനുള്ള പ്രായമായിട്ട് പോകാൻ ഭയങ്കര മടിയായിരുന്നു. അതും ഈ ഒരു ബ്ലെസ്സിങ് ഗ്രൂപ്പിൽ പ്രാർത്ഥിച്ചു. ആ മടി മാറുകയും താനിപ്പോൾ കൺട്രോൾ പാനലിൻ്റെയൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ബിസിനസ്സിലേക്ക്, ഒരു ജോലിയിലേക്ക് താൻ കടക്കുകയും ചെയ്തു. ആമേൻ.
praise God. മൊത്തത്തിൽ അമ്മ എന്ന നിലയിൽ ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ടൊരു അമ്മയായിട്ട് നിൽക്കുകയാണ്. ഹല്ലേലൂയ.
ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥയും കർത്താവ് മാറ്റും. പരാജയങ്ങളുടെ നടുവിലും ഒരു വലിയ പ്രത്യാശ കർത്താവ് തരും. കൈനീട്ടാമോ? പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ഈ സമയത്ത് കർത്താവ്, പല പ്രാവശ്യം പരീക്ഷ എഴുതി പാസ്സാകാത്തവർ, പരാജയത്തിൻ്റെ നെല്ലിപ്പലക കണ്ടവർ, അവരുടെ എല്ലാം അകത്തൊരു പ്രത്യാശയുടെ കിരണമുണ്ടാകും. നല്ലൊരു ഭാവിയിലേക്ക് അവരെ നടത്തുന്നതിനായി നന്ദി. അതോടൊപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നു, രോഗികൾ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് രോഗികൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഈ പുകവലി ശീലം മാറ്റാൻ കഴിയാതെ ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ള പലരെയും കർത്താവ് ഇപ്പോൾ വിടുവിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. അതുപോലെ തന്നെ മദ്യപാനമാകാം, സബ്സ്റ്റൻസ് അബ്യൂസ് ആകാം, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ദുശ്ശീലങ്ങൾ മാറിപ്പോട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ക്യാൻസർ മുതൽ എച്ച് ഐ വി പോസിറ്റീവ് ആയത് മുതൽ ഏതെല്ലാം രോഗങ്ങളിലാണോ അടിമപ്പെട്ടിരിക്കുന്ന അവിടെ ഒരു വലിയ സൗഖ്യമുണ്ടാകട്ടെ. കർത്താവ്, നീ അങ്ങനെ ഒരു അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. നിങ്ങൾക്ക് ഇനിയും പ്രാർത്ഥന വിഷയങ്ങൾ കാണും. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. ഈ blessing today നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പാർട്ട്ണറായി, ഇതിൻ്റെ ഒരു സ്പോൺസറായിട്ടൊക്കെ നിങ്ങൾക്ക് മാറാം. നിങ്ങൾക്ക് ഡെയിലി morning glory സ്പോൺസർ ചെയ്യാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ഒരു പാർട്ട്ണറായി മാറാം, ചാനൽ പാർട്ട്ണറായി മാറാം, അല്ലെങ്കിൽ ഒരു വൺ ടൈം ഗിഫ്റ്റ് ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊടുക്കാം. കൂടാതെ യൂട്യൂബിലൊക്കെ കാണുന്നവർ അതിൻ്റെ ഒരു ഒരു ലൈക്ക് കൊടുക്കുക. എനിക്കല്ല, ഈ വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കുമ്പോൾ യൂട്യൂബിൽ അത് പലർക്ക് കാണാവുന്ന രീതിയിലേക്ക് അതിൻ്റെ ആൽഗോരിതം മാറും. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye bye.